ഇത് പച്ച ഇല കൊണ്ട് തുടച്ചു. അപ്പൊ പച്ചായിൽ നിന്ന് പിന്നെ വന്നതാണ് പച്ച ഇല എന്നാണ്. പച്ച ഇല കൊണ്ട് തുടച്ചുകൊണ്ട് പച്ച ഇല ശിവക്ഷേത്രം എന്നാണത്രേ. പിന്നെ അത് പ- ലോ- പച്ചായിലായി.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് പച്ചായിൽ ശിവക്ഷേത്രം എന്ന് പറയും. അതായത് നിങ്ങൾക്കിത് കണ്ടറിയാം, ഒരുപാട് വർഷം പഴക്കമുള്ള വലിയൊരു ക്ഷേത്രമാണിത്. അപ്പൊ ഇത് ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ വഴിപാടുകൾക്ക് കുറെ പ്രത്യേകതകളുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ പറയാം. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവര് പറയും. അപ്പൊ എന്തായാലും നമുക്ക് ചോദിച്ചറിയാം. ഇത് പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴി പുറത്തുനിന്ന് ശ്രീകൃഷ്ണപുരം റൂട്ടിലൊരു രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത് കേട്ടോ. പച്ചായിൽ ശിവക്ഷേത്രം എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. അതുപോലെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്തു നിന്നും അതേപോലെ രണ്ടര കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്താം. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവരതിന്റെ പറഞ്ഞു തരും. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും മടി കാണിക്കാതെ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.
ഇതാണ് പച്ചായിൽ ശിവക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്തു നിന്നും മണ്ണമ്പറ്റ റൂട്ടിൽ രണ്ടര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാം. വള്ളുവനാട്ടിലെ പ്രശസ്ത ക്ഷേത്രങ്ങളുടെ മുൻപന്തിയിൽ തന്നെയാണ് പച്ചായിൽ ശിവക്ഷേത്രം. മേടമാസത്തിലെ പൂരോരുട്ടാതി കൊടിയേറ്റം തുടങ്ങി മകീരം ആറാട്ടോടുകൂടി അവസാനിക്കുന്നു. എട്ട് ദിവസത്തെ പച്ചായിൽ ഉത്സവത്തിന് നടത്തി വന്നിരുന്ന അഞ്ച് ദിവസത്തെ കഥകളിയെപ്പറ്റി കലാമണ്ഡലം രാമൻകുട്ടി നായർ തുടങ്ങിയ പല പ്രശസ്ത കലാകാരന്മാരും തങ്ങളുടെ ആത്മകഥകളിൽ വിവരിച്ചിട്ടുണ്ട്. ഐതിഹ്യകഥയിലൂടെ ക്ഷേത്രോൽപത്തിയെപ്പറ്റി വിവരിച്ചത് ക്ഷേത്രത്തിന്റെ പരിസരവും മറ്റും കാണുമ്പോൾ വാസ്തവമെന്ന് തോന്നും. പാടത്ത് കണ്ട പാറക്കല്ല് ശിവചൈതന്യമുള്ള സ്വയംഭൂവായി ശ്രീലകത്ത് വസിക്കുകയാണ് എന്ന് ക്ഷേത്രത്തിൽ തൊഴുന്ന ഭക്തജനങ്ങൾക്കും ബോധ്യപ്പെടും. സ്വയംഭൂവും പടിഞ്ഞാട്ട് അഭിമുഖമായും പാർവതി സമേതനായ ശിവനായിട്ടാണ് പ്രതിഷ്ഠാസങ്കല്പം. ശ്രീകോവിലിനോട് തൊട്ട് തെക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് അഭിമുഖമായി ഗണപതിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റിയോ ആചാര അനുഷ്ഠാനങ്ങളെപ്പറ്റിയോ ഉള്ള രേഖകൾ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിന് സുമാർ മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതുന്നു. ശ്രീകോവിൽ, മുഖമണ്ഡപം, നാലമ്പലം എന്നിവയുടെ കഴുക്കോലുകളുടെ വീതി, ഘനം എന്നിവ ആ അമ്പലമുറികളുടെ കഴുക്കോൽ കൂട്ടിന്റെ സമ്പ്രദായവും കാണുമ്പോൾ ക്ഷേത്രത്തിന് മുന്നൂറിൽ കുറയാത്ത കാലപ്പഴക്കം ഉണ്ടാവാം. ശ്രീകോവിലിനും മുഖമണ്ഡപത്തിനും ചെമ്പ് പലക അടുപ്പിച്ചത് നൂറ്റി മുപ്പത് വർഷം മുമ്പാണെന്ന് ശ്രീകോവിലിന്റെ കഴുക്കോലിൽ ചെമ്പ് തകിടിൽ കൊത്തിവെച്ചതായി കാണപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കഥയുണ്ട്. പാടത്ത് നെല്ല് കൊയ്യുവാൻ പോയിരുന്ന ഒരു സ്ത്രീ അരിവാൾ മൂർച്ച കൂട്ടുവാൻ അടുത്തു കണ്ട ഒരു കരിങ്കല്ലിൽ ഉരയ്ക്കുമ്പോൾ കല്ലിൽ നിന്ന് ചോര വന്നു എന്നും അത് കണ്ട് പരിഭ്രമിച്ച് അവൾ ചോര നിൽക്കാൻ പച്ചയില ചതച്ച് ചോര പൊടിയുന്ന സ്ഥലത്ത് പുരട്ടി. എന്നിട്ടും ചോര നിൽക്കാത്തതിനാൽ കൂടെ കൊയ്യുവാൻ വന്ന മറ്റുള്ളവരെയും വിളിച്ചു കാണിക്കുകയും ചെയ്തു. അവർ പരിഭ്രാന്തരായി അടുത്തുള്ള രണ്ടു നമ്പൂതിരി ഗൃഹങ്ങളിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ഇല്ലക്കാർ ദൈവജ്ഞനെ വരുത്തി പ്രശ്നം വെച്ചപ്പോൾ ചോര കണ്ട ശിലയിൽ ശിവസാന്നിധ്യമുണ്ടെന്നും അതിനാൽ ആ സ്ഥലത്ത് ക്ഷേത്രം പണിത് ചോര കണ്ട കല്ല് സ്വയംഭൂവായി ശിവപ്രതിഷ്ഠ നടത്തണമെന്നും കണ്ടു. അതുപ്രകാരം വിധിയാവണ്ണം പ്രതിഷ്ഠ നടത്തിയ ആ സ്വയംഭൂവായ ശിവനാണ് പച്ചായിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. രോഗശാന്തിക്കും വിവാഹതടസ്സം മാറുന്നതിനും കാര്യസിദ്ധിക്കുമായി നിരവധി ആളുകളാണ് പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഈ മനോഹരമായ അതിപുരാതനമായ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ആ എൻ്റെ പേര് നീലകണ്ഠൻ. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇത് ഇവിടുത്തെ ഓഫീസ് ക്ലർക്കാണ് അമ്പലത്തിലെ ജനാർദ്ദനൻ. ഞങ്ങൾ രണ്ടാളും കുറെ കാലമായിട്ട് ഈ അമ്പലമായിട്ട് കുട്ടിക്കാലം മുതൽ തന്നെ. പിന്നെ ഇതിന്റെ ഐതിഹ്യം നമുക്ക് ഈ കേട്ടറിവ് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റി ചില വർഷം അത് ഉറപ്പാണ്. അപ്പൊ ഈ പാടത്തിങ്ങനെ കൊയ് ധാരാളം പാടത്തിന്റെ നടുവിലാണ് ഈ അമ്പലം. കിഴക്ക് ഭാഗമൊക്കെ പാടാണ്. അപ്പൊ അവിടെ ഈ കൊയ്ത്ത് കാലത്ത് ഈ കർഷക തൊഴിലാളി സ്ത്രീ അരിവാള് രാവുമ്പോൾ കല്ലിൽ രാവിയപ്പോ ചോര പൊടിഞ്ഞു എന്നാണ്. അത് ഇവിടെ അടുത്തുള്ള അന്നത്തെ നമ്പൂരി കുടുംബങ്ങളെ പോയിട്ട് അറിയിച്ചു. അന്ന് ഇപ്പൊ കയ്യണ്ടം വടക്കേടം, അപ്പൊ ഈ കൈ കയ്യണ്ടം എന്ന് പറയണ അവിടെ പോയി അറിയിച്ചു. ഇത് പച്ച ഇല കൊണ്ട് തുടച്ചു. അപ്പൊ പച്ചായിൽ നിന്ന് പിന്നെ വന്നതാണ് പച്ച ഇല എന്നാണ്. പച്ച ഇല കൊണ്ട് തുടച്ചുകൊണ്ട് പച്ച ഇല ശിവക്ഷേത്രം എന്നാണത്രേ. പിന്നെ അത് പച്ചായിലായി. പിന്നെ അന്നിപ്പോ വല്ല എങ്ങനെ അമ്പലം കെട്ടിയിരുന്നൊന്നും പട്ട പട്ടായിട്ടോ. പിന്നെ പിന്നെ രേഖാമൂലമുള്ള ഐതിഹ്യ തെളിവ് എന്ന് പറഞ്ഞാൽ ഈ ഇത് ചെമ്പോല, ഈ ശ്രീകോവിലും മണ്ഡപവും ചെം ചെമ്പോല പഠിപ്പിച്ച അതില് അന്നത്തെ അത് ചെയ്യിച്ച ഒരു കൃഷ്ണൻ നമ്പൂരി, കയ്യണ്ടത്ത് കൃഷ്ണൻ നമ്പൂരി എന്ന് പറയുന്ന പഴയൊരു ഒരു ഏഴ് തല ഏഴ് ഞങ്ങളുടെ ഏഴ് തലമുറ മുമ്പേയുള്ള ആളാണ്. അതിങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ തുടങ്ങിയ വർഷം, അവസാനിച്ച വർഷം, പണിയിച്ച പണി ചെയ്യ പണി ചെയ്ത തൃശ്ശൂരിന്നോ എവിടുന്നോ ഒരാളെ കൊണ്ടുവന്ന് കൃഷ്ണനോ ആ ആ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പണി കഴിഞ്ഞത് അതെ തൃശ്ശൂർ എന്ന് പറഞ്ഞ
പിന്നെ അതിന് വേണ്ടി വന്ന ചെലവ്, വരവ് ചെലവ്, എസ്റ്റി അതിന്റെ ഇന്നത്തെ ഇതിന്റെ ഒരു പഴയ രൂപം തന്നെ കൃത്യമായിട്ട് പറയാം.
ചെലവുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അത് അവിടെ പതിച്ച് ചെമ്പോലയിലാണ് ശ്രീകോവിലിന് മുമ്പ് കഴുക്കോലുമ്പില്.
കഴിക്കോലിൽ
അപ്പൊ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും അതിന്റെ രേഖാമൂലമുള്ള. പിന്നെ കുറെ ഭൂ ആ കാലത്ത് കുറെ ഭൂ ഭൂമിയും കളങ്ങളും സ്വത്തുക്കളും ഒക്കെ ക്ഷേത്രത്തിലുണ്ടായിരുന്നു.
ക്ഷേത്രത്തിൽ
അത് ഇപ്പൊ ഈ കല്ലടിക്കോട് അല്ലെ, കല്ലടിക്കോട്, തച്ചമ്പാറ, പുലാപ്പറ്റ, ശ്രീകൃഷ്ണപുരം, ആ ഭാഗങ്ങളിൽ.
ആ അത് വരയ്ക്കുന്നു
അതിപ്പോ ഈ അന്നൊക്കെ ഉത്സവം ഗംഭീരമായിട്ട് ഏഴു ദിവസത്തെ ഉത്സവം ഈക്കാട് ആണ് തന്ത്രം. ഏഴു ദിവസം, അഞ്ചു ദിവസം കഥകളി, ഏഴു ദിവസം ചാക്യാർകൂത്ത്, ഓട്ടം തുള്ളല്, പാഠകം, മേളം, അങ്ങനെയുള്ള എല്ലാ. പിന്നെ ഒരു മൂന്നേരം എത്ര ആൾ വന്ന് കൂടിയാലും ഭക്ഷണം, സദ്യ, താമസം, അങ്ങനെയുള്ള.
ഭക്ഷണം
ആ കാലത്ത് അപ്പൊ കഥകളി ഇപ്പൊ എന്ന് തുടങ്ങി ചോദിച്ചാ നല്ല പട്ടിക്കാന്തൊടി മുതലുണ്ട്, അത് ഉറപ്പാണ്.
പിന്നെ
പട്ടിക്കാന്തൊടി രാവുണ്ണിമേനോൻ മുതൽ ഇങ്ങോട്ട് കഥ അതിന് മുമ്പുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഇത് രേഖയാണ് അല്ല. ഈ പട്ടിക്കാന്തൊടി മുതൽ അന്ന് കൊടുത്ത പ്രതിഫലത്തിന്റെ ഒക്കെ അമ്പത് അമ്പത് പൈസ ഒക്കെ പട്ടി.
അതെ അതെ ഉണ്ട് കണക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറെ കാലം കഴിഞ്ഞ ശേഷം പിന്നെ കോട്ടയ്ക്കാരായി. കോട്ടയ്ക്ക് സെറ്റ് രൂപീകരിച്ച അന്ന് ആദ്യം മുതൽ പി എസ് വി നാട്യസംഘം മൂന്ന് ദിവസമായി കുറഞ്ഞു കഥകളി. ഈ മൂന്ന് ദിവസമായിട്ട് അഞ്ചെന്നുള്ള മൂന്നായി. മൂന്ന് ദിവസം കുറെ കാലം ഉണ്ടായിരുന്നു. പിന്നെ കോട്ടക്കൽ സെറ്റ് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഉണ്ടാവും സ്ഥിരം കോട്ടക്കൽ സെറ്റ് അല്ലാതെ ഈ പല സാമ്പത്തിക പരാധീനതകളും വിളിച്ചുകൂട്ടി ലോക്കലായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി.
വിളിച്ചിട്ട്
ഇപ്പോ ഒരു ദിവസമായി. ഇപ്പൊ എല്ലാം ഓരോ ദിവസമുണ്ട്, ഉത്സവം ഏഴു ദിവസമുണ്ട്. ഇപ്പൊ ജനങ്ങളുടെയൊക്കെ സഹകരണത്തോട് അന്നദാനം രാവിലെയും ഉച്ചയ്ക്കും അന്നദാനം അല്ല പ്രസാ ഭക്ഷണം, പിന്നെ ചാക്യാർകൂത്ത്, ഓട്ടം തുള്ളല്, കലാപരിപാടികള്, കഥകളി രണ്ട് ദിവസം ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് നടക്കുന്നുണ്ട്.
കലാപരിപാടികളൊക്കെ രണ്ട്
പിന്നെ അതിലധികം ഒരു പ്രധാനം എന്താ വെച്ചാൽ ഇത് ക്ഷേത്രം ഇതിനോടനുബന്ധിച്ച് മറ്റ് സാംസ്കാരിക പ്രവർത്തനം ആ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു വായനശാല ഉണ്ട്, ഭാരതി വായനശാല. അത് വളരെ മലബാറിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള വായനശാലയിലോ ഒന്നാണ്. അത് ആദ്യം ഇവിടെ ആയിരുന്നു അത്രേ, ഇതിന്റെ പത്തായപ്പരയുടെ മുകളില്. അന്ന് ഈ പുസ്തകം ശേഖരിച്ചിരുന്നത് ഈ ഉത്സവത്തിന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഉത്സവത്തിന് വരുന്ന ആൾക്കാരുടെ നിന്ന് ഓരോ പുസ്തകം സംഭാവനയായി സ്വീകരിച്ച് ഈ ക്ഷേത്രത്തിൽ തന്നെ ഒരു വായനശാലി ആ കാലത്ത് വള്ള അന്ന് വള്ളത്തോളൊക്കെ വന്ന് സന്ദർശിക്കും. വള്ളത്തോട് ഈ വായനശാലയുള്ള കാലത്ത് ഉം അത് ഈ ചെറിയ പുസ്തകം ഇങ്ങനെ ഓരോ അതാണ് പിന്നെ അങ്ങ് ഈ മേലേക്ക് മാറി ഭാരതി വായനശാല. അതും അതിന്റെ ആദ്യത്തെ കെട്ടിടം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഴയ അഗ്രശാല, ഒരു ഇതുപോലെ രണ്ട് ഒരു അഗ്രശാലയും കൂടി ഉണ്ടായിരുന്നു അപ്പുറത്ത്, ഈ കുളപ്പര മാളിക. അപ്പൊ ആ പഴയ അഗ്രശാല ബലക്ഷ പൊളിച്ച് അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ആ വായനശാലി അവിടെ. അതിന്റെ പഴയ അതിപ്പോ കെട്ടിടം അവിടെ ഉണ്ട്, പിന്നെ പുതിയത് കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതാ കുറെ ഭാഗങ്ങൾ ജീർണാവസ്ഥയുണ്ട്. എന്നാലും
ചുറ്റമ്പലത്തിന്റെ ഒരു മൂന്ന് ഭാഗം
ചുറ്റമ്പലത്തിന്റെ ചുറ്റമ്പലത്തിന്റെ രണ്ട് ഭാഗം അത് ദേവസ്വം ബോർഡിന്
കുറച്ച് ഗ്രാൻഡ്
കുറച്ച് ഗ്രാന്റ് കിട്ടി. പിന്നെ ആൾ ബാക്കി ആൾക്കാർ എന്നാൽ പിന്നെ ഈ നാട്ടിലത്ര വലിയൊരു സാമ്പത്തിക ശേഷിയുള്ളൊരു പ്രദേശമല്ലാതെ ഇനിയിപ്പോ ഈ ഭാഗത്തിനും ബോർഡിന് കാര്യമായിട്ട് സഹായം അനുവദിച്ചിട്ടുണ്ട്. അല്ല, ഈ അതുകൊണ്ട് മുഴുവാവില്ല, അവര് ബോർഡിനും പരാതി ഉണ്ട്. ഇത് ഡി ബി ഗ്രേഡാണ്.
ഡിഗ്രി
അപ്പൊ ബോർഡ് മുഴുവൻ കിട്ട് സഹായിക്കണം എന്നുള്ള ഇവിടുത്തെ വഴിപാടുകളെ കൊണ്ട് മാത്രം കാര്യങ്ങള് ഇനിയിപ്പോ ഈ ഈ വർഷം പോയാൽ ഈ ഭാഗം കൂടി പിന്നെ ക്രമേണ ക്രമേണ ഇങ്ങനെ ഓരോന്ന് വെച്ചാൽ മൊത്തമൊന്നും ഈ പരി പരി സാമ്പത്തിക പരിമിതി കൊണ്ട് അല്ല. ഈ അഗ്രശാല പത്തായപ്പര ആദ്യം പ്രധാനം എന്താണല്ലോ, അമ്പലമാണല്ലോ. ഇതിന് ഒരു രണ്ട് ഭാഗം നേരെയൊക്കെ കഴിഞ്ഞു. അതിൽ എന്താ അധികം വന്നുവെച്ചാൽ ഈ പഴയ പോലെ തന്നെ ചെയ്തുള്ളതുകൊണ്ടാണ്. ഈ കഴുക്കോല അതൊക്കെ പഴയ കാലത്തെ ഏതളവാണോ ആ അളവ് വെച്ചിട്ട് തന്നെ. പിന്നെ സങ്കല്പം കിരാതമൂർത്തിയാണ്. ഈ കിരാതമൂർത്തി സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലം മുതൽ ഉത്സവകാലത്ത് എല്ലാം കിരാതത്തിൽ അവസാനം കിരാതത്തിൽ അവസാനിപ്പിക്കുക എന്നുള്ളൊരു അതെപ്പോഴും ഇങ്ങനെ പതിവ്. ഇപ്പൊ ചാക്യാർകൂത്ത് അഞ്ച് ദിവസം ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴാമത്തെ ദിവസം കിരാതാണ്. ഓട്ടംതുള്ളല് ഏഴാമത്തെ ദിവസം കിരാതാണ്. പാഠകം ഏഴാമത്തെ ദിവസം കിരാതാണ്.
കിരാതം
കഥകളി ഇപ്പോഴും അതെ, ഒടുക്കത്തെ കഥ കിരാതാണ്.
കിരാതം
കിരാതായിട്ട് അത് ഈ അതെ അങ്ങക്ക് വേറെ എത്ര കഥകളുണ്ടെങ്കിലും ഒടുക്കത്തെ ദിവസം എല്ലാം കിരാതം.
അപ്പോഴാണ് ശുഭമായിട്ട് വരിക.
അപ്പൊ ഈ അതാണ് സങ്കല്പം. ഈ പിന്നെ ഇപ്പൊ ഉമാ ഉമാമഹേശ്വര പൂജ, പിൻവിളക്ക് ശിവന് ഏറ്റവും പ്രധാനം പിൻവിളക്കാണ്.
മംഗല്യം നടക്കും
അതെ, പിൻ പിൻവിളക്കും ധാരയും ആണ് മറ്റ് കൂവളമാലയും.
പ്രധാനമാണ്.
അതെ, മൃത്യുഞ്ജയ ഹോമം അങ്ങനെയുള്ള.
പിന്നെ മൃത്യുഞ്ജയ ഹോമം ധാരാളം. ഞാൻ പച്ചായി ദേവസ്വം ക്ലർക്കാണ്. എൺപത്തി ഒമ്പത് മുതൽക്ക് ഇവിടെ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ശാന്തി, ഒരു കഴകം, ഒരു ക്ലർക്ക്, ഒരു അടിച്ചുകളി, ഇങ്ങനെ നാലു പേരാണ് തസ്തിക. പിന്നെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഉള്ള പ്രശ്നങ്ങളുണ്ടെന്നല്ലാതെ വേറെ കാര്യങ്ങളും മറ്റും തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ ഉത്സവം എന്തായാലും ഇതുവരെയായിട്ടും ഗംഭീരമായിട്ട് തന്നെ നടത്തി പോകുന്നത് ജനങ്ങളുടെ സഹായ സഹകരണത്തോടു കൂടെ. പിന്നെ വഴിപാടുകൾ മറ്റേ വിവാഹം നടക്കാത്തവർ ഉണ്ടെങ്കിൽ അത് കുറെ ജ്യോത്സ്യന്മാര് ചാർത്ത് കൊടുത്തുവിടും. ഉമാമഹേശ്വര പൂജ നടത്തി അവിടെ ഒരുവിധം വിവാഹം ചിലപ്പോൾ മൂന്നോ ചിലപ്പോൾ ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ഉമാമഹേശ്വര പൂജയ്ക്ക് നടക്കുമ്പോഴേക്ക് വിവാഹം നടക്കാറുണ്ട്. അല്ലെങ്കിൽ ഉറപ്പിച്ചു വെക്കും, അങ്ങനെയൊക്കെ കഴിയാറുണ്ട്. പിന്നെ മൃത്യുഞ്ജയ ഹോമം അതേപോലെ അസുഖം ബാധിച്ച് കിടക്കുന്നവർ അസുഖം മാറാനോ അല്ലെങ്കിൽ ഏത് തരത്തിലായാലും മൃത്യുഞ്ജയ ഹോമം വളരെ നല്ല വഴിപാടാണ്. പിന്നെ പിൻവിളക്ക്, കോളമാല, ധാര, ശ്രീരുദ്രൻ ധാര അതൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടെ ആണെങ്കിൽ ആവാം.
പിന്നെന്താ വെച്ചാൽ ക്ഷേത്രത്തിന്റെ ക്ഷേത്രമായിട്ട് ഇങ്ങനെ നില നിൽക്ക അല്ല, അതിന്റെ ഒരു വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും അമ്പലത്തിന്റെ ഒരു അതാണ്.
ഇല്ല, അതെ,
മറ്റേത് ഇങ്ങനെ നിൽക്കണം എന്നുള്ളൊരു മോഹം കൊണ്ടാണ് കേട്ടോ. പിന്നെ കോളേജ്
വി ടി ബി കോളേജിന്റെ ആരംഭം ഇവിടെയാണ്. എൺപത്തി
എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലഘട്ടം
എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണ് തുടക്കം ഇവിടെയാണ്. അത് ഈ അഗ്രശാലയിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്.
ഒരു രണ്ട് വർഷം
അപ്പൊ രണ്ടു വർഷം കഷ്ടിവിടെ ഉണ്ടായിട്ടുണ്ട്.
A P P അന്നത്തെ
A P P Namboori ആയിരുന്നു അന്നത്തെ പ്രിൻസിപ്പാള്. കാലടി പരമേശ്വര നമ്പൂരി. പിന്നെ ഇവിടെയുള്ള തിരുമേനിമാരുടെയൊക്കെ പാടെ ഉത്സാഹം, പിന്നെ മാധവ മാഷുണ്ടായിരുന്നു ഇവിടെ, ഇതിലൊക്കെ പാടെ ഉത്സാഹിച്ചിട്ട് പെട്ടെന്ന് കോളേജ് പ്രവർത്തനം ഇവിടെ തുടങ്ങിയത് അതെ ഇവിടെ വെച്ചിട്ടാണ്.
താൽക്കാലിക
താൽക്കാലിക കെട്ടിടത്തിന് പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് ഇവിടെ തുടങ്ങിയിട്ടുണ്ടായി.
രണ്ട് ഒന്നൊന്നര വർഷം അങ്ങോട്ട് മാറുന്ന.
അതെ, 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 അന്ന് മാനേജിങ് ട്രസ്റ്റി അതെ ഉപദേവൻ ഗണപതിയാണ് ഇവിടെ. വേറെ ഒറ്റപ്പം വഴിപാട് മുപ്പട്ട് വെള്ളിയാഴ്ച ഒറ്റപ്പം വഴിപാട് ഉണ്ട്. വഴിപാട് നടത്തുന്ന ഒറ്റപ്പം വഴിപാട് നടത്തുന്നതും വളരെ നല്ലതാണ്, തടസ്സങ്ങളൊക്കെ നീങ്ങാനൊക്കെ. ഇപ്പോഴത്തെ മാനേജിങ് ട്രസ്റ്റി വടക്കേടത്ത് പരമേശ്വരൻ നമ്പൂതിരിയാണ്, വിജയ് പരമേശ്വരൻ നമ്പൂതിരി. പിന്നെ കെ എം സി നീലകണ്ഠൻ നമ്പൂതിരി കഴികണ്ടത്തുമന, അദ്ദേഹം ഒരു ട്രസ്റ്റിയാണ്. അദ്ദേഹം ട്രസ്റ്റി കുടുംബത്തിലെ ഒരാൾ തന്നെയാണ്. അവരുടെ കാര്യങ്ങളൊക്കെ നടത്താൻ അദ്ദേഹമുണ്ട്. പിന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തി എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഭരണം നടത്തുന്നത്. പിന്നെ ഒരു ട്രസ്റ്റി ബോർഡുണ്ട്. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഇപ്പോൾ സി ഓമന എന്ന് പറയും. പിന്നെ രണ്ട് മെമ്പർമാർ, ഒന്ന് എൻ വി രഞ്ജിത്തും ഒന്ന് രാജേഷ് എ പി, അങ്ങനെ രണ്ടുപേരാണ്. അങ്ങനെ ഭരണം തുടർന്ന് പോരുന്നുണ്ട്.